മണിക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നേ. അപ്പോൾ അവളുടെ ബർത്ത്ഡേക്ക് വീട്ടിൽ ആഘോഷമൊന്നും ഇല്ലയെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പുറത്ത് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ പുതിയ ലെഹങ്കയാണ് ഇത്. അങ്ങനെ ഒരു ബർത്ത്ഡേയുടെ ഒരു ക്രൗണും അതുപോലെ നമ്മുടെ ബർത്ത്ഡേ ഗേൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതൊക്കെ ഒന്ന് സെറ്റ്, അതൊക്കെ ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ്.
उसके साथ कितने बार वो अभी राम लगा छुट्टी के लिए छुट्टी के दिन में दो दिन पहले मैं रिपोर्ट होने से पहले ललिता ज्वेलर्स में गया था।
അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ അങ്ങ് പുറപ്പെട്ടു. അപ്പോൾ ചേട്ടൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു നല്ലൊരു റെസ്റ്റോറൻറ്റ് നോക്കിയിട്ട് തന്നെ പോകാമെന്ന്.
जैसे दस पंद्रह लाख का।
അപ്പോൾ നമുക്ക് വലിയൊരു പരിചയമില്ല. അപ്പം അങ്ങനെ അവരെ ഫാമിലീനെയും കൂടെ പിക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ നമ്മൾ ഇത് അവരെയും പിക്ക് ചെയ്തിട്ട് ഒരു വലിയൊരു മോളാണ് കേട്ടോ ഇത്. ഒരു മൂന്ന് ത്രീ ഫോർത്ത് ഫ്ലോർ വരെയുള്ള ഒരു വലിയൊരു മോളാണ്. അപ്പം ഞങ്ങളതാ ഇത് കണ്ടോ, ലിഫ്റ്റാണ് കേട്ടോ, അടിപൊളി ലിഫ്റ്റാണ്. അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതാണ് കേട്ടോ ഇതിൻ്റെ എൻട്രൻസ്. ഇതിൻ്റെ പേരെന്ന് വെച്ചാൽ golconda train restaurant എന്നാണ്. അപ്പോൾ അടിപൊളി തീമാണ്. നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് എന്ത് ചെറിയ പാർട്ടിയായാലും വലിയ പാർട്ടിയായിട്ട് ആഘോഷിക്കാൻ അവരെല്ലാവിധ സപ്പോർട്ടും നമുക്ക് ചെയ്തു തരും. അപ്പോൾ പിള്ളേർക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയ എല്ലാ സംവിധാനവും ഉണ്ട് കേട്ടോ അവിടെ തന്നെ. അങ്ങനെ പിള്ളേരൊക്കെ വന്നപ്പോഴേ കളിയോട് ഭയങ്കര ബഹളമായിരുന്നു. ഇനിയിപ്പം നമുക്ക് ട്രെയിനിൽ ഫുഡ് വരുന്ന കണ്ടാലോ. അപ്പോൾ ഇതാണ് കേട്ടോ ട്രെയിനിൽ ഫുഡ് വരുന്ന നമ്മുടെ എന്താ പറയുക റെയിൽവേ ട്രാക്ക് എന്ന് പറയുന്നത്. ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നിയേ. ഇതിന് മുമ്പേ ഞാൻ കേട്ടിട്ടുണ്ട്, ചേട്ടൻ ഒരു തവണ പോയപ്പോഴേ എന്നോട് പറഞ്ഞായിരുന്നു കേട്ടോ, നമുക്കൊരു ദിവസം അവിടെ പോകണം പോകണമെന്ന്. അങ്ങനെ ഇത് കുറേ പേരിങ്ങനെ റിവ്യൂ ഒക്കെ പറയുന്നത് കേട്ടപ്പോഴേ ഭയങ്കര സന്തോഷം തോന്നിയേ. അങ്ങനെ ഒന്ന് കണ്ടാൽ എന്താണ് നമുക്കൊരു ഐഡിയ ഇല്ല. പിന്നെ ഞാൻ ചേട്ടൻ്റെ ഒരു ഫോട്ടോ ചെറുതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ കൊണ്ടുപോയ സമയത്തെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേ ആണോ എന്ന് പറഞ്ഞിട്ട് എല്ലാം അവർ തന്നെ അറേഞ്ച് ചെയ്ത് തന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഫോട്ടോസും കൂടി എടുത്തു തന്നു കേട്ടോ. പിന്നെ ഇത് എൻ്റെ ക്യാമറയല്ല, കാണുന്നവർക്ക് മനസ്സിലാകും, ഇത് ഞങ്ങളുടെ കൂടെയുള്ള ആ ചേട്ടൻ്റെ ക്യാമറയായിരുന്നു. അപ്പോൾ പലരും കംപ്ലൈൻറ്റ് പറയുന്നതാണ് ക്യാമറയ്ക്ക് ക്ലാരിറ്റി ഇല്ലയെന്ന്. സത്യമാണ്, ക്യാമറയ്ക്ക് ക്ലാരിറ്റി കുറവാണ്. അപ്പോൾ അവർ ആണ് നമുക്ക് വീഡിയോസൊക്കെ എടുത്തു തന്നത്. പിന്നെ ആ ഹോട്ടലിലുള്ള ആൾക്കാരൊക്കെ നല്ല ഒരു സഹകരണം ആയിരുന്നേ. അപ്പോൾ അങ്ങനെ ബർത്ത്ഡേയുടെ ഫുള്ള് സെറ്റ് ചെയ്ത് തന്നു. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. എല്ലാം നമ്മളിപ്പോൾ ഇതിലിട്ട് കഴിഞ്ഞാൽ ഒരു ലോങ് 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 വീഡിയോ ആയിപ്പോവും. അതുകൊണ്ട് എല്ലാം ഒന്നും ഞാൻ ഉൾക്കൊള്ളിക്കുന്നില്ല. അങ്ങനെ ഈ ഒരു വർഷത്തെ ബർത്ത്ഡേ ഇത്ര മനോഹരമാക്കുമെന്ന് വിചാരിച്ചില്ല. ഇനിയിപ്പോൾ ട്രെയിനിൽ ഫുഡ് വരുന്നതാണ് കേട്ടോ ഇത്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
എന്താല്ലേ സംഭവം, അടിപൊളിയായില്ലേ? എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ നമ്മൾ ഇത് ആദ്യമേ നമ്മൾ കേക്ക് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ ഇതാ എല്ലാവരും കൂടിയിട്ട് ഭയങ്കര സന്തോഷമായിട്ട് ഒരു കുഞ്ഞു കേക്കാണ് കേട്ടോ, ഞങ്ങൾ പോകുമ്പോൾ തന്നെ കൊണ്ടുപോയതാണ്. ഞാൻ വിചാരിച്ചു ഇനി അവിടെ എത്തുമ്പോഴേക്കും ഏകദേശം അതിൻ്റെ പണി തീരുമോ ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കഴിച്ചു. ഇനി നമ്മൾ കഴിക്കാനിരുന്നു, ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ ഫുഡ് ഞാൻ ഓർഡർ ചെയ്തത്, എനിക്ക് എവിടെ പോയാലും ഫ്രൈഡ് റൈസാണ്, ചിക്കൻ ഫ്രൈഡ് റൈസ്. അപ്പോൾ ബാക്കി ഞാനൊഴികെ എല്ലാവരും ദം ബിരിയാണിയായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. പക്ഷേ ആ ഞങ്ങൾ എത്തിയ സമയത്ത് ക്ലോസിങ് ടൈമായിരുന്നു, ഏകദേശം അടുക്കാറായിരുന്നേ. അപ്പോൾ പത്തരയ്ക്കെങ്ങാണ്ട് അവരെ ക്ലോസിങ്, ഞങ്ങൾ എത്തുമ്പോഴേക്ക് പത്ത് മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഒന്ന് പെട്ടെന്ന് പറയണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ദം ബിരിയാണി ഉണ്ടായിരുന്നില്ല. പിന്നെ അവർ ബിരിയാണി ഓർഡർ, ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. ബിരിയാണി അത്ര എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വളരെ മനോഹരമായിട്ട് സന്തോഷകരമായിട്ട് ഈ ബർത്ത്ഡേ അങ്ങ് പോയി കേട്ടോ. ഇത്ര വേഗമല്ല.